നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും പെസഹ തിരുനാളിന്റെ ആശംസകൾ സ്നേഹപൂർവ്വം നേരുകയാണ്. ഇനി വാർത്തകളിലേക്ക് കടന്നാൽ, ഏഴ് സുരക്ഷിത രാജ്യങ്ങളുടെ പട്ടികയുമായി യൂറോപ്യൻ യൂണിയൻ അഭയ നിയമങ്ങൾ കർശനമാക്കുകയാണ്. ഇന്ത്യ, ബംഗ്ലാദേശ്, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന സുരക്ഷിതമായ ഉത്ഭവ രാജ്യങ്ങളുടെ പട്ടിക ഉപയോഗിച്ച് അഭയം നൽകാനുള്ള നടപടിക്രമങ്ങൾ ത്വരിതപ്പെടുത്താനാണ് ബ്രസൽസ് പദ്ധതിയിട്ടിരിക്കുന്നത്. അംഗരാജ്യങ്ങൾ കുടിയേറ്റക്കാരുടെ മടങ്ങിവരവ് വേഗത്തിലാക്കാൻ ശ്രമിക്കുന്നതിനാൽ യൂറോപ്യൻ യൂണിയൻ സുരക്ഷിതം എന്ന് കരുതുന്ന ഏഴ് രാജ്യങ്ങളുടെ പട്ടിക ബുധനാഴ്ചയാണ് പ്രസിദ്ധീകരിച്ചത്. Kosovo, Bangladesh, Colombia, Egypt, India, Morocco, Tunisia എന്നീ രാജ്യങ്ങളാണ് പട്ടികയിലുള്ളത്. അതേസമയം ക്രമരഹിതമായ കുടിയേറ്റം പരിഹരിക്കുമെന്ന് ജർമ്മനിയുടെ വരാനിരിക്കുന്ന ചാൻസലർ മെർസ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വിപുലീകരിച്ച പട്ടിക അർത്ഥമാക്കുന്നത് ഇ യു അംഗരാജ്യങ്ങൾ സുരക്ഷിതമെന്ന് കരുതുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള അപേക്ഷകൾ ത്വരിതപ്പെടുത്തിയ നടപടിക്രമം ഉപയോഗിച്ച് പ്രോസസ് ചെയ്യുമെന്നാണ്. പല അംഗരാജ്യങ്ങളും അഭയ അപേക്ഷകളുടെ കാര്യമായ ബാക്ക്ലോഗ് അഭിമുഖീകരിക്കുന്നുണ്ട്. അതിനാൽ വേഗത്തിലുള്ള അഭയ തീരുമാനങ്ങളെ പിന്തുണയ്ക്കാൻ കഴിയുന്നതെന്തും അത്യന്താപേക്ഷിതമാണെന്ന് യൂറോപ്യൻ യൂണിയന്റെ മൈഗ്രേഷൻ കമ്മീഷണർ ബ്രണ്ണർ പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിൽ യൂറോപ്യൻ യൂണിയൻ സമാനമായ പട്ടിക അവതരിപ്പിച്ചെങ്കിലും തുർക്കിയെ ഉൾപ്പെടുത്തണോ വേണ്ടയോ എന്നതിനെ ചൊല്ലിയുള്ള ചൂടേറിയ ചർച്ചകൾ കാരണം പദ്ധതി ഉപേക്ഷിച്ചു. കടുത്ത വലതുപക്ഷ പാർട്ടികൾ യൂറോപ്പിലുടനീളം കുടിയേറ്റ വിരുദ്ധ വികാരം അലയടിക്കുന്നതിനാൽ ക്രമരഹിതമായ വരവ് തടയുന്നതിനും നാടുകടത്തലുകൾ വർദ്ധിപ്പിക്കുന്നതിനും ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദത്തിലാണ്. ജർമ്മനിയിൽ പതിനഞ്ച് കൊലപാതകങ്ങൾ നടത്തിയെന്ന് സംശയിക്കുന്ന ഡോക്ടർക്കെതിരെ കുറ്റങ്ങൾ ചുമത്തി ബെർലിനിലെ കോടതിയിൽ ഹാജരാക്കി. ഒരു പാലിയേറ്റീവ് കെയർ ഫിസിഷ്യനെതിരെയാണ് ഇപ്പോൾ കേസ് കോടതിയിലെത്തിയത്. രോഗികളെ അമിതമായി മെഡിസിൻ കഴിപ്പിച്ചതിന്റെ പേരിൽ കൊലപാതകങ്ങൾ ആരോപിച്ച് കുറ്റം ചുമത്തി കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. പ്രതി തന്റെ കുറ്റകൃത്യങ്ങൾ മറച്ചുവെക്കാൻ ഇരകളുടെ ചില അപ്പാർട്ട്മെന്റുകൾ തീയിട്ടതായും പ്രോസിക്യൂഷൻ അറിയിച്ചു. ജർമ്മൻ സ്വകാര്യതാ നിയമങ്ങൾക്ക് അനുസൃതമായി ഔദ്യോഗികമായി പേര് നൽകാത്ത പ്രതി ഇതുവരെ കുറ്റം സമ്മതിച്ചിട്ടില്ല. പാലിയേറ്റീവ് കെയർ രോഗികൾക്ക് മാരകമായ അളവിൽ മരുന്നുകൾ നൽകിയെന്നാരോപിച്ചാണ് ഡോക്ടറെ അറസ്റ്റ് ചെയ്തത്. ഡോക്ടർക്കെതിരെ പതിനഞ്ച് കൊലപാതക കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. ഒരു നഴ്സിംഗ് സർവീസിന്റെ പാലിയേറ്റീവ് കെയർ ടീമിൽ ജോലി ചെയ്തിരുന്ന ഇപ്പോൾ നാൽപ്പത് വയസ്സുള്ള ഡോക്ടർ ദുരുദ്ദേശത്തോടെയും മറ്റടിസ്ഥാന ലക്ഷ്യങ്ങളോടെയും പ്രവർത്തിച്ചുവെന്നാണ് ആരോപണം. പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഓഫീസ് പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈക്കും ഇടയിൽ നഴ്സിംഗ് സർവീസ് പരിചരിച്ചിരുന്ന പതിനഞ്ച് രോഗികളെ ഡോക്ടർ കൊലപ്പെടുത്തിയെന്നാണ് ആരോപണം. അനസ്തെറ്റിക് ഇൻഡക്ഷൻ മരുന്നും തുടർന്ന് മസിൽ റിലാക്സന്റും രോഗിക്ക് വൈദ്യസഹായമോ അവരുടെ അറിവോ സമ്മതമോ ഇല്ലാതെ ഇയാൾ നൽകിയെന്നാണ് ആരോപണം. രണ്ടാമത്തത് ശ്വസന പേശികളുടെ തളർച്ചയിലേക്ക് നയിച്ചതായി പറയപ്പെടുന്നു. ഇതിന്റെ ഫലമായി ശ്വാസതടസ്സം സംഭവിക്കുകയും ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ മരണം സംഭവിക്കുകയും ചെയ്തു. ചില കേസുകളിൽ പ്രതി തന്റെ പ്രവർത്തനങ്ങൾ മറച്ചുവെക്കാൻ ഇരകളുടെ വീടുകൾക്ക് തീയിട്ടു. അൻപത്തിയാറിനും തൊണ്ണൂറ്റിനാലിനും ഇടയിൽ പ്രായമുള്ളവരാണ് കൊല്ലപ്പെട്ടതെന്നാണ് റിപ്പോർട്ട്. പ്രതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുതൽ പോലീസ് കസ്റ്റഡിയിലാണ്. ഇതുവരെ ആരോപണങ്ങളെക്കുറിച്ച് ഇയാൾ പ്രതികരിച്ചിട്ടില്ല. നിരവധി ജർമ്മൻ സംസ്ഥാനങ്ങളിൽ ഇയാൾ ഡോക്ടറായി ജോലി ചെയ്തിരുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇരകളുടെ വീടുകൾ കത്തിച്ചതിനു ശേഷം കഴിഞ്ഞ വർഷം നാല് മരണങ്ങളിൽ സംശയത്തിന്റെ നിഴലായി എത്തി. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലുള്ള കൂടുതൽ ഇരകളെ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയതിനു ശേഷവും മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നും പറയുന്നുണ്ട്. ജർമ്മനിയിലെ വലിയ മലയാളി കൂട്ടായ്മയായ കൊളോണിലെ സീറോ മലബാർ കമ്മ്യൂണിറ്റിയിലെ വിശുദ്ധവാര പരിപാടികൾ ഇനി പറയുന്ന വിധത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഏപ്രിൽ പതിനേഴിന് വ്യാഴം വൈകുന്നേരം ആറു മണിക്ക് പെസഹ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കും. കാലുകഴുകൽ ശുശ്രൂഷ, ദിവ്യബലി, പാനവായന, അപ്പം മുറിക്കൽ, ആരാധന തുടങ്ങിയവയായിരിക്കും പ്രധാന ചടങ്ങുകൾ. ഏപ്രിൽ പതിനെട്ടിന് ദുഃഖവെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് നാൽപ്പത്തി അഞ്ചിന് പാനവായനയോടെ കർമ്മങ്ങൾ ആരംഭിക്കും. തുടർന്ന് പീഡാനുഭവ ശുശ്രൂഷകൾ, കുരിശിന്റെ വഴി, രൂപം ചുംബിക്കൽ, കയ്പിനീർ കുടിക്കൽ എന്നീ ചടങ്ങുകൾ ഉണ്ടായിരിക്കും. ഉയിർപ്പ് തിരുനാൾ കർമ്മങ്ങൾ ഏപ്രിൽ പത്തൊമ്പതിന് ശനി രാത്രി ഒൻപത് മണിക്ക് പള്ളിയങ്കണത്തിൽ ഉയർപ്പിന്റെ ശുശ്രൂഷകൾ ആരംഭിച്ച് പുതുവെളിച്ചത്തിന്റെ പ്രതീകമായി കത്തിച്ച മെഴുകുതിരിയും കയ്യിലേന്തി പ്രദക്ഷിണത്തോടുകൂടി വിശ്വാസികൾ ദേവാലയത്തിൽ പ്രവേശിക്കും. തുടർന്ന് ഉയർപ്പും ആഘോഷമായ ദിവ്യബലിയും നടക്കും. ഏപ്രിൽ ഇരുപതിന് ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. എല്ലാ തിരുക്കർമ്മങ്ങളും കൊളോൺ മ്യൂൾഹൈമിലെ തിരുഹൃദയ ദേവാലയത്തിലാണ്, അതായത് ഡാൻസിസ്ട്രാസെ അൻപത്തിമൂന്ന് അൻപത്തൊന്ന് പൂജ്യം അമ്പത്തിമൂന്ന് പോസ്റ്റൽ ആണ് ക്രമീകരിച്ചിരിക്കുന്നത്. അഭയാർത്ഥി കുടിയേറ്റക്കാരെ ഗ്രീസിലേക്ക് തിരിച്ചയക്കാമെന്ന് ജർമ്മൻ കോടതി വിധിച്ചു. മെഡിറ്ററേനിയൻ രാഷ്ട്രത്തിന്റെ അപേക്ഷകൾ സമർപ്പിച്ചതിനു ശേഷം ജർമ്മനിയിൽ അഭയാർത്ഥി പദവി തേടുകയായിരുന്നു ഇവർ. ഗ്രീസിലേക്ക് നാടുകടത്താൻ പോകുന്ന ആളുകളെ തിരിച്ചയച്ചാൽ മനുഷ്യത്വരഹിതമോ അപമാനകരമോ ആയ സ്വീകരണ സാഹചര്യങ്ങൾ നേരിടേണ്ടി വരില്ലെന്നാണ് ജർമ്മനിയിലെ ലൈപ്സിഷ് ഫെഡറൽ അഡ്മിനിസ്ട്രേറ്റീവ് കോടതി ബുധനാഴ്ച വിധിച്ചത്. ജർമ്മനിയിലെ Syro Malankara Catholic major archiepiscopal സഭയുടെ ജർമ്മൻ റീജിയന്റെ ഈ വർഷത്തെ പെസഹ, ദുഃഖവെള്ളി, ഈസ്റ്റർ ശുശ്രൂഷകൾ ഇനി പറയുന്ന പ്രകാരം ക്രമീകരിച്ചിരിക്കുന്നതായി അറിയിച്ചു. പെസഹ വ്യാഴാഴ്ച ഏപ്രിൽ പതിനേഴിന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് ബോണിലെ സെന്റ് തോമസ് സമൂഹത്തിലും നാല് മണിക്ക് ഡോർട്ട്മുണ്ട് ഹേർണയിലെ സെന്റ് ക്രിസോസ്റ്റം സമൂഹത്തിലും നാല് മണിക്ക് ഹൈഡൽബർഗിലെ സെന്റ് പീറ്റർ ആൻഡ് പോൾ സമൂഹത്തിലും നാല് മണിക്ക് ക്രേഫലിലെ സെന്റ് സെന്റ് ജോഹാൻ ബാപ്റ്റിസ്റ്റ് സമൂഹത്തിലും പെസഹ തിരുക്കർമ്മങ്ങൾ നടക്കും. ദുഃഖവെള്ളി രാവിലെ ഒൻപത് മണിക്ക് ഫ്രാങ്ക്ഫർട്ടിലെ സെന്റ് ജോസഫ് സമൂഹത്തിലും ബോണിലെ സെന്റ് തോമസ് സമൂഹത്തിലും ഹാനോവറിലെ സെന്റ് അന്ന മിഷനിലും ഡോർട്ട്മുണ്ട് ഹേർണയിലെ സെന്റ് ക്രിസോസ്റ്റം സമൂഹത്തിലും ഹൈഡൽബർഗിലെ സെന്റ് പീറ്റർ ആൻഡ് പോൾ സമൂഹത്തിലും മ്യൂണിക്കിലെ സെന്റ് ബ്രിഗീറ്റ സമൂഹത്തിലും സെന്റ് ജോഹാൻ ബാപ്റ്റിസ്റ്റ് സമൂഹത്തിലും ദുഃഖവെള്ളി കർമ്മങ്ങൾ നടക്കും. ഈസ്റ്റർ ശുശ്രൂഷകൾ ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് മ്യൂണിക്കിലെ സെന്റ് ബ്രിഗീറ്റ സമൂഹത്തിലും മൂന്ന് മണിക്ക് ഹൈഡൽബർഗിലെ സെന്റ് പീറ്റർ ആൻഡ് പോൾ സമൂഹത്തിലും ഡോർട്ട്മുണ്ട് ഹേർണയിലെ സെന്റ് ക്രിസോസ്റ്റം സമൂഹത്തിലും ഹാനോവറിലെ സെന്റ് അന്ന മിഷനിലും ബോണിലെ സെന്റ് തോമസ് സമൂഹത്തിലും മൂന്നരയ്ക്ക് ഫ്രാങ്ക്ഫർട്ടിലെ സെന്റ് ജോസഫ് സമൂഹത്തിലും നാലു മണിക്ക് ക്രേഫലിലെ സെന്റ് ജോഹാൻ ബാപ്റ്റിസ്റ്റ് സമൂഹത്തിലും ഉയർപ്പ് തിരുക്കർമ്മങ്ങൾ നടക്കും. ജർമ്മനിയിലെ സീറോ മലങ്കര കമ്മ്യൂണിറ്റിയുടെ Excelsia coordinator Father Santhosh Thomas Koyickal Frankfurt, Heidelberg, Hanover എന്നീ ചുമതലകൾ വഹിക്കുന്നുണ്ട്. റവറന്റ് ഡോക്ടർ ജോസഫ് ചേലമ്പറമ്പത്ത് ബോണിലും ഫാദർ ഔഗസ്റ്റിൻ ജോൺ മ്യൂണിക്കിലും Father Paul Mathew O I C ക്രേഫൽഡിലും father Samuel Paravila Dortmund ഹേർണയിലും തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. സിറിയൻ ഡോക്ടർമാർ ജർമ്മനി വിട്ട് സ്വരാജ്യങ്ങളിലേക്ക് മടങ്ങുന്നത് ജർമ്മനിയിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന് ജർമ്മൻ ആശുപത്രി അസോസിയേഷൻ മുന്നറിയിപ്പ് നൽകി. ജർമ്മനിയിൽ ജോലി ചെയ്ത ശേഷം സിറിയയിലെ തകർന്ന ആരോഗ്യ സംവിധാനം പുനർനിർമ്മിക്കാൻ സഹായിക്കുന്നതിനായിട്ടാണ് സിറിയൻ ഡോക്ടർമാർ സ്വന്തം നാട്ടിലേക്ക് മടങ്ങുന്നത്. തിരിച്ചു വരില്ലെന്ന ആശങ്കയിലാണ് ഇപ്പോൾ ജർമ്മൻ ആശുപത്രികൾ എല്ലാം തന്നെ. ജർമ്മനിയിൽ ഏതാണ്ട് ആറായിരത്തോളം സിറിയൻ ഡോക്ടർമാർ വിവിധ ആശുപത്രികളിൽ ജോലി ചെയ്യുന്നുണ്ട്. എന്നാൽ യുദ്ധസമയത്ത് എത്ര സിറിയൻ ഡോക്ടർമാർ രാജ്യം വിട്ടു എന്നതിൽ വ്യക്തതയില്ല. ലോകബാങ്കിന്റെ കണക്കനുസരിച്ച് യുദ്ധത്തിലേക്ക് നയിച്ച രണ്ടായിരത്തി പതിനൊന്നിന് കലാപത്തിന് ഒരു വർഷം മുമ്പ് രണ്ടായിരത്തി പത്തിൽ ഏകദേശം മുപ്പതിനായിരം ഡോക്ടർമാർ സിറിയൻ ജനതയെ സേവിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ യു എൻ ഡാറ്റ ശേഖരിച്ച ഒരേ ഒരു വർഷം പതിനാറായിരത്തി താഴെ ഡോക്ടർമാർ മാത്രമാണ് അവിടെ അവശേഷിച്ചത്. നഴ്സുമാർ, ഫാർമസിസ്റ്റുകൾ, ദന്ത ഡോക്ടർമാർ തുടങ്ങിയ മറ്റ് മെഡിക്കൽ രംഗത്തെ ആളുകളും രാജ്യം വിട്ടു പോയിട്ടുണ്ട്. വ്യാഴാഴ്ച മുതൽ ഈസ്റ്റർ അവധി തുടങ്ങുന്നതിനാൽ മോട്ടോർ വേകളിൽ, അതായത് ഔട്ടോബാനിൽ വൻ തിരക്ക് അനുഭവപ്പെടുമെന്ന് ആഡിയാസി മുന്നറിയിപ്പ് നൽകി. ഈസ്റ്ററിൽ ഏറ്റവും ദൈർഘ്യമേറിയ ഗതാഗതക്കുരുക്ക് ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. നീണ്ട ഈസ്റ്റർ വാരാന്ത്യത്തിൽ ചിലപ്പോൾ ഹിമപാതങ്ങൾ ജർമ്മനിയുടെ മോട്ടോർ വേകളിൽ ഉരുണ്ടുകൂടുമെന്നും മുന്നറിയിപ്പുണ്ട്. വടക്കും തെക്കുമൊക്കെ തിരക്കേറിയതാവും. പതിനായിരക്കണക്കിന് ആളുകൾ അവധിക്കാലത്തിലേക്കോ കുടുംബത്തെ സന്ദർശിക്കുന്നതിനോ അല്ലെങ്കിൽ വസന്തകാല ഉല്ലാസത്തിനോ ആകർഷിക്കപ്പെടുമ്പോൾ പ്രത്യേകിച്ചും തിരക്കിന്റെ ദിവസങ്ങളാവും ഉണ്ടാകുന്നത്. ഏറ്റവും മോശം ദിവസം പെസഹ വ്യാഴാഴ്ചയാണ്. ദുഃഖവെള്ളിയാഴ്ച രാവിലെയും ഈസ്റ്റർ തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞും കൂടുതൽ ഗതാഗതക്കുരുക്ക് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് Bremen, Hesse, Lower Saxony, Mecklenburg, Western Pomerania, Sachsen Anhalt, Thuringen എന്നിവിടങ്ങളിലെ അവധി ദിവസങ്ങളുടെ അവസാനത്തിൽ മടക്കയാത്രാ പാതകൾ വളരെ തിരക്കേറിയതാകാൻ സാധ്യതയുണ്ട്. അതേസമയം ശനിയാഴ്ചയും ഈസ്റ്റർ ഞായറാഴ്ചയും റോഡുകൾ ശാന്തമായിരിക്കും. ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്ന മെയിൻ റോഡുകളിൽ, അതായത് Cologne, Dortmund, Munster, Osnabrück, Bremen ഉൾപ്പെടുന്ന A eins, A drei, A vier, A zwei, A six, A seven, A acht, A neun, A zehn, A zwölf, A vierundzwanzig, A einundsechzig, A einundachtzig, A dreiundneunzig, A fünfundneunzig, A neunundneunzig തുടങ്ങിയ ഔട്ടോബാനുകളിലായിരിക്കും ഏറ്റവും കൂടുതൽ തിരക്കേറിയെന്നാണ് മുന്നറിയിപ്പ്. എന്നാൽ ജർമ്മൻ അതിർത്തികളിൽ പരിശോധനകളുണ്ട്. ക്രമരഹിതമായി മാത്രമാണ് ഇത് നടക്കുന്നത്. അതിന് കൂടുതൽ കാത്തിരിപ്പ് സമയം ചിലപ്പോൾ വേണ്ടിവരും. ഫ്രാൻസിനും നെതർലൻഡ്സിനും നിയന്ത്രണങ്ങളുണ്ട്. എന്തായാലും അവധി ദിവസങ്ങളിൽ യാത്രയ്ക്കിറങ്ങുന്നവർ കൂടുതൽ സമയം പരിഗണിച്ച് വേണം യാത്ര ക്രമീകരിക്കുവാൻ.
മധ്യ ജർമ്മനിയിലെ പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രമായ നേവിഗസിൽ കൊളോണിലെ സീറോ മലബാർ സമൂഹം നടത്തിയ നാൽപ്പതാം വെള്ളിയാഴ്ച ആചരണം പൂർവാധികം ഭംഗിയായി. ഏപ്രിൽ പതിനൊന്നിന് വൈകുന്നേരം അഞ്ചു മണിക്ക് നേവിഗസിലെ മരിയൻ കത്തീഡ്രലിന്റെ താഴ്വരയിൽ കൂടി നടത്തിയ ഭക്തി നിർഭരമായ കുരിശിന്റെ വഴിയോടെ ആചരണത്തിന് തുടക്കമായി. ഇന്ത്യൻ കമ്മ്യൂണിറ്റി വികാരി ഫാദർ ഇഗ്നേഷ്യസ് ചാലിശ്ശേരി സി എം ഐക്കൊപ്പം ജർമ്മനിയിൽ ജോലിക്കും പഠനത്തിനുമായും എത്തിയ യുവജനങ്ങൾ സജീവമായി കുരിശിന്റെ വഴിക്ക് നേതൃത്വം നൽകി. തുടർന്ന് മരിയൻ കത്തീഡ്രലിൽ നടന്ന ആഘോഷമായ ദിവ്യബലിയിൽ റോമിൽ ഉപരിപഠനം നടത്തുന്ന ഫാദർ ലിസ്റ്റൺ ഒലക്കേങ്കിൽ സി എം ഐ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Father Thomas Chalil C M I, father Ignatius Chalissery C M I, father Ditto Suprath C M I, M C B S സഭാംഗം father Tom Koottungal എന്നിവർ സഹകാർമ്മികരായി. സിസ്റ്റേഴ്സും യുവജനങ്ങളും നടത്തിയ ഗാനാലാപനം ശുശ്രൂഷകൾക്ക് ഭക്തി സാന്ദ്രത പകർന്നു. ജർമ്മനിയിലെ കൊളോൺ അതിരൂപതയിലെയും ആഹൻ, എസൻ എന്നീ രൂപതകളിലെയും സീലോ സീറോ മലബാർ സമൂഹം പങ്കെടുത്ത കുരിശിന്റെ വഴിക്കും മറ്റു ചടങ്ങുകൾക്കും കൊളോൺ ആസ്ഥാനമായ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയിലെ സെന്റ് മാർട്ടിൻ ബെർഗിഷസ് ലാൻഡ് ഷ്വെൽ കുടുംബ കൂട്ടായ്മയാണ് ആതിഥേയത്വം വഹിച്ചത്. ഇന്ത്യൻ രീതിയിലുള്ള ലഘുഭക്ഷണവും ഒരുക്കിയിരുന്നു. തിരുക്കർമാചരണത്തിൽ പങ്കെടുത്തവർക്ക് കുടുംബ കൂട്ടായ്മ പ്രസിഡന്റ് മേഴ്സി തടത്തിൽ നന്ദി പറഞ്ഞു. മേഴ്സിയുടെ നേതൃത്വത്തിൽ മേരിമ അത്തിമുട്ടിൽ, അമ്മിണി മണമയിൽ, പുഷ്പ ഇലഞ്ഞിപ്പള്ളി, ബ്ലസ്സി ആന്റണി, അലീന അൽഫോൻസ്, ഡെറിൻ ബെന്നി, എബി ടോം, നെൽസൺ ജോസ്, അലൻ സക്കറിയ, ആൽവിൻ സാജു എന്നിവർ പരിപാടികളുടെ നടത്തിപ്പിൽ പങ്കാളികളായി. ആണ്ടുതോറും നടത്തിവരാറുള്ള ആചരണത്തിൽ നിരവധി സന്യാസിനികൾ ഉൾപ്പെടെ ഏതാണ്ട് ഇരുന്നൂറിലധികം പേർ പങ്കെടുത്തു. മധ്യ ജർമ്മനിയിലെ പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രമായ മരിയൻ ഡോം എന്നറിയപ്പെടുന്ന നേവിഗസ് കൊളോൺ അതിരൂപതയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഹാർവാർഡ് സർവകലാശാല ട്രംപിനെ വെല്ലുവിളിക്കുകയും അക്കാദമിക് രംഗത്ത് ധീരമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തുവെങ്കിലും അവിടുത്തെ വിദ്യാർത്ഥികൾ ഇപ്പോൾ എല്ലാവരും തന്നെ ആശങ്കയിലാണ്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദത്തിന്റെയും സങ്കുചിതമായ സ്വാതന്ത്ര്യത്തിന്റെയും അന്തരീക്ഷത്തിൽ അസാധുവാക്കപ്പെട്ട വിസയും തടങ്കലിൽ വയ്ക്കാനുള്ള സാധ്യതയും കുറിച്ച് ഇപ്പോൾ ഭയം വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ട്രംപിന്റെ മുന്നറിയിപ്പ് വകവയ്ക്കാതെയാണ് വിദ്യാർത്ഥികളെല്ലാം തന്നെ ഹമാസിന് അനുകൂലമായി പ്രവർത്തിക്കുന്നതും മുദ്രാവാക്യം വിളിക്കുന്നതും. അതുകൊണ്ട് തന്നെ രണ്ട് പോയിന്റ് രണ്ട് ബില്യൺ ഡോളർ ഫെഡറൽ ഫണ്ടിംഗ് മരവിപ്പിച്ചുകൊണ്ട് ട്രംപ് ഗവൺമെന്റ് ഉത്തരവിടുകയും ചെയ്തു. എന്തായാലും ഹമാസിന് കീ വിളിച്ച എല്ലാ വിദ്യാർത്ഥികളെയും നാടുകടത്താൻ ഒരുങ്ങുകയാണ് ട്രംപ് ഭരണകൂടം. കേരളത്തിലെ ആദ്യ സന്യാസിനിയും കോൺഗ്രിഗേഷൻ ഓഫ് തെരേസ്യൻ കാർമലൈറ്റ് സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപകയുമായ ദേവദാസി മദർ ഏലീശ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. മദർ ഏലീശയുടെ മധ്യസ്ഥതയാൽ സംഭവിച്ച അത്ഭുതം ഫ്രാൻസിസ് മാർപ്പാപ്പ അംഗീകരിച്ചതോടെയാണ് വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെടുന്നതിന് വഴിതെളിഞ്ഞത്. ഇതോടൊപ്പം രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ബ്രസീലിലെ സാവോപോളോയിൽ വിശ്വാസത്തെ പ്രതി മരണം വരിച്ച ഇറ്റാലിയൻ മിഷണറി വൈദികനായ ഫാദർ നസറേനോ ലാൻ സിയോത്തിയുടെ രക്തസാക്ഷിത്വത്തിന് മാർപ്പാപ്പ അംഗീകാരം നൽകി. റഷ്യൻ അധിനിവേശം നേരിടുന്ന ഉക്രൈനിൽ പട്ടാള നിയമം ഓഗസ്റ്റ് വരെ നീട്ടാൻ പാർലമെന്റ് അനുമതി നൽകി. ഇത് സംബന്ധിച്ച ബില്ലിന് മുന്നൂറ്റി അൻപത്തിയേഴ് പേർ അനുകൂലിച്ചപ്പോൾ ഒരാൾ മാത്രമാണ് എതിർത്തത്. ക്രിമിനൽ സംഘവുമായി ബന്ധപ്പെട്ട് വഴക്കുണ്ടാക്കിയതിന് അറസ്റ്റിലായ ഇന്ത്യൻ വിദ്യാർത്ഥി കൃഷ്ലാൽ ഇസർദാനിയെ നാടുകടത്താനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കം യു എസ് ഫെഡറൽ കോടതി താൽക്കാലികമായി മരവിപ്പിച്ചു. കഴിഞ്ഞ വർഷം നവംബറിലാണ് കേസിന് ആസ്പദമായ സംഭവം ഉണ്ടായത്.
ഇനി കേരളത്തിലേക്ക് വന്നാൽ കേരളത്തിൽ സൈബർ തട്ടിപ്പുകൾ പല വിധത്തിൽ നടക്കുന്നുണ്ട്. വാട്സാപ്പിലേക്ക് വരുന്നത് എന്തും തുറന്നു നോക്കി പണി വാങ്ങരുതെന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ പോലീസ് നൽകുന്നത്. വാട്സാപ്പിലേക്ക് എത്തുന്ന ഫോട്ടോ തുറന്നാൽ ഫോൺ ഉടൻ തന്നെ ഹാക്ക് ചെയ്യപ്പെടാം. ഇത്തരത്തിലെത്തുന്ന ഫോട്ടോകൾ തുറന്ന് പണം നഷ്ടമായ കേസുകൾ കൂടിയതോടെയാണ് പോലീസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഓരോരുത്തരുടെയും വാട്സാപ്പിലേക്ക് തട്ടിപ്പ് സംഘം ഒരു ചിത്രം അയച്ചുകൊണ്ടാണ് തട്ടിപ്പ് നടത്തുന്നത്. ഒറ്റ നോട്ടത്തിൽ ഇതൊരു സാധാരണ ചിത്രമെന്നേ തോന്നൂ. എന്നാൽ അതിനുള്ളിൽ നിങ്ങളുടെ ബാങ്കിംഗ് വിശദാംശങ്ങൾ, പാസ്വേഡുകൾ, O T P, U P I വിവരങ്ങൾ എന്നിവ മനസ്സിലാക്കാനും ഉപഭോക്താവ് അറിയാതെ തന്നെ നിങ്ങളുടെ ഫോൺ നിയന്ത്രിക്കാനും വേണ്ടിയുള്ള മാൽവെയറുകളാണ് ഒളിഞ്ഞിരിക്കുന്നത്. സ്റ്റെനോഗ്രഫി എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഈ തട്ടിപ്പ് ഇതിലൂടെ ഫോൺ ഹാക്ക് ചെയ്യാൻ ആവശ്യമായ ഡാറ്റ രഹസ്യമായി ചിത്രങ്ങളിൽ ഒളിപ്പിച്ചു വയ്ക്കുന്നത്. ഉപഭോക്താവ് ഈ ചിത്രം തുറക്കുമ്പോൾ നിങ്ങളുടെ ഫോണിന്റെ നിയന്ത്രണം തട്ടിപ്പുകാർ കൈക്കലാക്കും. മറ്റ് തട്ടിപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി ഉപഭോക്താവിന് ഒരു ഒ ടി പി മുന്നറിയിപ്പ് പോലും ലഭിക്കില്ലെന്നാണ് ഈ തട്ടിപ്പിന്റെ പ്രത്യേകതയെന്നും പോലീസ് പറഞ്ഞു. അതുകൊണ്ട് കരുതിയിരിക്കുക, വാട്സാപ്പിൽ വരുന്ന ചിത്രങ്ങളൊന്നും തന്നെ കൈകാര്യം ചെയ്യാതിരിക്കുക. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.